അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറഞ്ഞു തരട്ടെ. അള്ളാഹുവിനോട് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന, വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ഒരു പവർഫുള്ളായ ദിക്ർ പറയാം. ഈ പറയുന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഉടനെ ഉത്തരം ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഒരുപാട് ദുആ ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും അള്ളാഹു ഉത്തരം നൽകുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അത്തരക്കാർക്കുള്ളതാണ് ഈ ദിക്ർ. അത്തരം ആളുകൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തു നോക്കൂ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് കാണാം. അള്ളാഹുവിന്റെ അതിപ്രധാനമായ ഇസ്മുകളിൽപ്പെട്ടതാണ് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത്. അള്ളാഹുവിന്റെ പ്രൗഢിയെ കുറിക്കുന്ന ഒരു നാമമാണിത്. വളർമയും ആദരവും ഉള്ളവൻ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. ഇസ്മുൽ ആളം എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഇസ്മ എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ഹദീസിൽ കാണാം, യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ ചൊല്ലി പ്രാർത്ഥിച്ചു കൊള്ളുക. ഈ ദിക്ർ പതിവായി ചൊല്ലുന്നവരുടെ പ്രാർത്ഥന ഒന്നും തന്നെ അള്ളാഹു തട്ടുകയില്ല. അവൻ അള്ളാഹുവിനോട് എന്താവശ്യപ്പെട്ടാലും അത് സാധിച്ചു കൊടുക്കും. ഈ ഇസ്മ ഒരു കടലാസിൽ എഴുതി നിങ്ങളുടെ കടയിലോ അല്ലെങ്കിൽ വേറെതെങ്കിലും സ്ഥലത്തോ വെക്കുകയാണെങ്കിൽ അവൻ ആളുകൾ വീണ്ടും വീണ്ടും ആ കടയിൽ വരാൻ കാരണമായി തീരുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ 1100 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ, കഴിയുന്നത്രയും ചൊല്ലാം, എത്ര വേണമെങ്കിലും ചൊല്ലാം, പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.